നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമാണ്, വട്ടയില അപ്പം. അതിനുവേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2 കപ്പ് ഗോതമ്പ് മാവ്, 250 ശർക്കര, 1 കപ്പ് പയറ് വേവിച്ചത്, 3-4 ഏലക്ക അത് ചതച്ച് വെച്ചിരിക്കുകയാണ്, 1 കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് ഉണ്ടാക്കുവാനായി നമ്മൾ ഉപയോഗിക്കുന്നത് വട്ടയിലയാണ്. വട്ടയിലയെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാം കാണുന്ന ഒരു വൃക്ഷമാണ്. അതിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നല്ല ഇല നോക്കി എടുക്കണം. അത് കഴുകി കൊണ്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് എടുത്തു വെച്ചിരിക്കുന്ന 2 കപ്പ് മാവെടുത്ത് കുഴയ്ക്കാനായി എടുക്കുകയാണ്. അതിന് കുഴയ്ക്കുന്നതിനായിട്ട് ഇളം ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ ആവശ്യാനുസരണമാണ് ഉപയോഗിക്കേണ്ടത്. മാവിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. ചിലപ്പോൾ കൂടുകയോ കുറയുകയോ പാടില്ല. ഉപ്പ് ഇടുകയാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ മധുരപലഹാരമല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കിനി മാവ് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് വേണം മാവ് കുഴയ്ക്കുവാൻ. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് വേണം കുഴയ്ക്കുവാൻ. നമ്മൾ കുഴച്ച് വെച്ച മാവിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഏലക്ക ചേർക്കുകയാണ്. അതും കൂടെ ചേർത്ത് വേണം കുഴയ്ക്കുവാൻ. എന്നാലേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദും ഒരു മണവും ഒക്കെ നമുക്ക് ഉണ്ടാകത്തുള്ളൂ. മാവ് പരുവത്തിന് കുഴച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക്. കാരണം മധുരം അവരൊത്തിരി ഇഷ്ടപ്പെടുന്നവരാണ് കുട്ടികൾ. അപ്പോൾ അവർ ഒത്തിരി ഇഷ്ടപ്പെടും. കാരണം എന്നാന്ന് വെച്ചാൽ അപ്പോൾ മധുരം ഉള്ളതുകൊണ്ട് കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ 4 മണി വിട്ട് വരുന്ന സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. വെളിയിൽ നിന്നൊന്നും നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്.
നമുക്കിത് എങ്ങനെയാണ്, ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് തേങ്ങ ഇടണം. തേങ്ങ ഇട്ടതിന് ശേഷം ശർക്കര ഇടണം. അതിന് ശേഷം പയർ. അങ്ങനെ ഓരോന്നും നമ്മൾ പാത്രത്തിലോട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പയറെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ പയറിനകത്ത് പ്രോട്ടീനൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ പൊതുവെ ഇതൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് പയറൊക്കെ. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ മധുരവും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അവരങ്ങ് കഴിച്ചോളും. നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ മാവ് ഓരോന്നും ഇനി എടുത്ത് ഉരുളകളാക്കി നമ്മളിനി കുഴയ്ക്കുന്നത് കാണിച്ചു തരാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഓരോരോ ഉരുളകളാക്കി എടുത്ത് പാത്രത്തിലോട്ട് വെക്കുക. വെള്ളത്തിൽ തൊട്ട് ഒന്ന് ഉരുട്ടി വേണം വെക്കാൻ. കയ്യിൽ വെച്ച് ഉരുട്ടണം, എന്നിട്ട് പാത്രത്തിലോട്ട് വെക്കണം. അങ്ങനെ ഓരോന്നും തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കുവാനായി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ 2 കപ്പ് മാവിനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. 2 കപ്പ് മാവിനുള്ള ഇപ്പോൾ 7 ഉരുളകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനുള്ള ആവശ്യത്തിനുള്ള ഇലയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കുവാനായി സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരു വട്ടയില നമ്മളെടുത്ത് അതിൻ്റെ നടുവിലോട്ട് മധ്യഭാഗത്തായിട്ട് മാവ് വയ്ക്കണം. മാവ് വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട്, കൈയുടെ നടുഭാഗത്ത് പത്തി ഭാഗം കൊണ്ട് നല്ലതായിട്ട് പരത്തി കൊടുക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ട് നനച്ചു കൊടുക്കണം. കട്ടി കുറച്ച്, എത്രത്തോളം കട്ടി കുറയ്ക്കാവോ അത്രത്തോളം കട്ടി കുറച്ച് വേണം ഇതുണ്ടാക്കുവാനായിട്ട്. കൈ പറ്റാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കണം. എന്നാലേ അത് നല്ലതായിട്ട് പരത്താൻ പറ്റത്തുള്ളൂ നമുക്ക്. നന്നായിട്ട് പരത്തിയ ശേഷം അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും പയറും ശർക്കരയും എല്ലാം കൂടെ ഒരു സ്പൂൺ എടുത്ത് നടുവിലോട്ട് വെക്കണം. ഒരു സ്പൂണൊന്നൊന്നുമില്ല, അങ്ങനെ നമ്മുടെ മധുരം ഇഷ്ടം കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ, അവർ മധുരം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഇച്ചിരി ഏറെ വയ്ക്കാം, ഒന്നും കുഴപ്പമില്ല. ഞങ്ങളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻസൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മധുരം കുറവാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. ഒരു സ്പൂൺ എടുത്ത് ഇപ്പം വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ.
എൻ്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഞാനൊരു 2 സ്പൂൺ എടുത്ത് വെച്ചു. അവന് മധുരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ എടുത്തത്. എന്നിട്ടത് നമ്മൾ നിൽക്കുന്ന സൈഡ് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മടക്കിയിട്ട് ഞാനിപ്പോൾ ഒരു അടുപ്പത്തിപ്പോൾ ഗ്യാസ് സ്റ്റൗ ഓണാക്കിയിട്ട് ഇഡലിപ്പാത്രത്തിൽ വെള്ളം വെച്ചിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ഇനി അത് തിളയ്ക്കുന്ന സമയം, ചൂടാകുന്ന സമയത്ത് ഞാൻ ഈ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതെല്ലാം കൂടെ അതിനകത്ത് വെച്ച് ആവി കയറ്റിയെടുക്കും. ഞാനിപ്പോൾ പരത്തിയത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പരത്തുന്ന സാധനം നമ്മൾ ഈ എല്ലാ വശവും ഒട്ടണം, ഇലയുടെ 4 സൈഡും ഒട്ടണം. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ 4 സൈഡും നല്ലതായിട്ട് മാവ് ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ശർക്കരയാണല്ലോ, അത് ഉരുകി നമ്മൾ വെച്ചിരിക്കുന്ന പാത്രത്തിലും അല്ലെങ്കിൽ അടുത്ത ഒരു ഇല വെക്കുമ്പോൾ അതിൻ്റെ പുറത്തും എല്ലാം ഒലിക്കും. അപ്പോൾ പലരും ഇത് ശ്രദ്ധിക്കാറില്ല. പലരും അട വെക്കുമ്പോൾ അങ്ങനെ ഒട്ടിച്ച് വെക്കാറില്ല. കാരണം ഒട്ടിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ലീക്കായിട്ട് ശർക്കര മൊത്തം ഒലിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് പരത്തിയിട്ട് ലാസ്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കാം അതെങ്ങനെയാണെന്നുള്ളത്. Elayappam എല്ലാം നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് അടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോ നമ്മൾ മടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് പ്രത്യേക രീതി മുകളിലായിട്ട് വേണം, മുകളിൽ വരത്തക്ക രീതിയിൽ വേണം അടുക്കുവാൻ. അത് നമ്മൾ പെട്ടെന്ന് ആവി കയറുന്നതിനും വേകുന്നതിനും ഒക്കെ അതൊരു ഉപകാരപ്രദമാണ്. പലർക്കും ഇത് അടുക്കുന്നത് അറിയില്ല. നമ്മൾ പെട്ടെന്ന് ആവി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അടുക്കിയാലോ നമുക്ക് സാധനം വെന്ത് കിട്ടത്തുള്ളൂ. അത് നല്ല രീതിയിൽ അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന വട്ടയിലപ്പം നമ്മൾ ഒരു ഇഡലി കുക്കറിനകത്തോട്ട് തട്ടിട്ടിട്ട് വെള്ളം ഒഴിച്ച് തട്ടിട്ടിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കുവാണ്. അതിനകത്ത് ഇനി ആവി കയറത്തക്ക രീതിയിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്. നടുക്കത്തെ ഹോള് കാണത്തക്ക രീതിയിൽ ആവി മുകളിലോട്ട് വരത്തക്ക രീതിയിൽ വേണം അടുക്കുവാൻ. എന്നാലേ നമുക്കിത് വെന്ത് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്കിത് അടച്ച് ഒരു 20 മിനിറ്റ് സ്റ്റൗവിൽ വെക്കണം. സ്വാദിഷ്ടമായ വട്ടയിലയപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കാം, എടുത്ത് കാണിക്കാം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഒരെണ്ണം നമ്മളിപ്പം ഈ വേവാൻ ഒരു 20 മിനിറ്റ് എടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ട് വെന്ത്. ഞാൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് പറയാവേ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി വേറൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.